വന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയത്തുള്ളൂ. വന്ന് കണ്ടു, ഇഷ്ടപ്പെട്ടു. പിന്നെ വീട്ടുകാർ വന്ന് സംസാരിച്ച് ഇഷ്ടപ്പെട്ടു.
അർജുൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ എന്താ?
ഭയങ്കര ലോയലാണ്, ഭയങ്കര സപ്പോർട്ടീവാണ്. എല്ലാം മൊത്തത്തില്
അർജുൻ ബ്രോ, എന്താ ഇഷ്ടപ്പെട്ടത് ഐശ്വര്യയില്?
ക്യാരക്ടർ.
ക്യാരക്ടർ ഏറ്റവും ക്യാരക്ടറിൽ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത്?
എന്തിനാ?
ക്യാരക്ടറിൽ ആക്ച്വലി കാണാനുള്ള ഇതേ ഉള്ളൂ, പക്ഷേ ഷീസ് ഗുഡ്.
ഏ
സ്റ്റാർ മാജിക് ഒക്കെ കാണാറുണ്ടോ?
ഇല്ല, കാണാറില്ല. അതുകൊണ്ട് കല്യാണം നടന്നു, അതുകൊണ്ട് കല്യാണം നടന്നു. പക്ഷെ അമ്മ കാണാറുണ്ടായിരുന്നു. അമ്മ എല്ലാ എപ്പിസോഡും മുടങ്ങാതെ എന്റെ ഇന്റർവ്യൂസ് എല്ലാം അമ്മ കാണാറുണ്ടായിരുന്നു.
അത് കല്യാണം കഴിഞ്ഞിട്ട് ഹൈദരാബാദിലാണോ മോള് സെറ്റിൽഡ്?
അല്ല, ഖത്തറിലാണ്. ഇടയ്ക്ക് ഹൈദരാബാദിലുണ്ടായിരുന്നു.
സ്റ്റാർ മാജിക്കിലുണ്ടാവോ?
പിന്നെ ഉണ്ടാവും.
ഉണ്ടാവും.
ആ, നമ്മുടെ കുടുംബമല്ലേ, ഉണ്ടാവും.
ആ
Thank you.
Okay.
Thank you.
ഈ ഒരു അവസരത്തിൽ എന്താണ് പ്രേക്ഷകരോട്
കോസ്റ്റ്യൂം ആരാ ഡിസൈൻ ചെയ്തത്?
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തത്
പ്രേക്ഷകരോട്.
കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്ത്, അതായത് ബ്ലൗസ് ഡിസൈൻ ചെയ്തത് നക്ഷത്ര ബൈ അഞ്ജലിയാണ്. നക്ഷത്ര ഡിസൈൻസ് ബൈ അഞ്ജലിയാണ്, കോഴിക്കോടുള്ളതാണ്. എനിക്ക് അഞ്ജലിയോട് എത്ര thanks പറഞ്ഞാലും മതിയാവില്ല.
അഞ്ജലി വന്നിട്ടുണ്ടോ?
കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ആ കുട്ടി ഒത്തിരി എഫേർട്ട് എടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്തതാണ്. എൻ്റെ നാളത്തെ റിസപ്ഷൻ്റെ ഡ്രസ്സും ചെയ്യുന്നത് അഞ്ജലി തന്നെയാണ്. ഈ എൻ്റെ ഇന്നത്തെ ഈ 3 സാരി, ഇനി ഒരു സാരി കൂടെ ചേഞ്ച് ചെയ്തിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അതിന് നിങ്ങൾ അനുവദിക്കുമെന്ന് കരുതുന്നു പെട്ടെന്ന്.
ഓക്കെ.
അപ്പം അതും ചെയ്തത് അഞ്ജലി തന്നെയാണ്.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പിന്നെ എൻ്റെ സാരി, ഫസ്റ്റ് സാരി എടുത്തത് കുത്താമ്പുള്ളിയാണ്.
നക്ഷത്രം വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ? അഞ്ജലി വന്നിട്ടുണ്ടോ?
നക്ഷത്രം ഇന്ന് വരും എന്ന് പറഞ്ഞിരുന്നു. ഞാൻ ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്തു. പക്ഷെ ഞാൻ ഇപ്പൊ കണ്ടിട്ടില്ല. കണ്ടാൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എന്താ പറഞ്ഞു, ഈ പ്രേക്ഷകരോട് എന്നും സന്തോഷം, നന്ദി, സ്നേഹം മാത്രം.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എന്താ ഞാൻ പറയാ, ഇല്ല, ഒന്നും പ്ലാൻ ചെയ്തില്ല.
ഹണിമൂണൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
അർജുൻ ബ്രോ എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? വേറെ ഒന്നും പറയാനില്ല.
അങ്ങനെ അധികം ഇങ്ങനെ സംസാരിക്കും.
സംസാരിക്കില്ല, ഇൻട്രോവേർട്ടാണോ?
ഇൻട്രോവേർട്ട് ഒന്നുമല്ല, അല്ല, ഒരിക്കലല്ല, ഇൻട്രോവേർട്ട് അല്ല. പക്ഷെ ഇങ്ങനെ മീഡിയ ഇങ്ങനെ.
അതെ അതെ അതെ. അപ്പൊ എല്ലാവിധ മംഗളാശംസകളും.
Thank you so much. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും.
Thank you. എല്ലാവരും വന്നതിന് സന്തോഷം.
അതെ അതെ, എല്ലാവരും പോയി ഫുഡ് കഴിക്കുക. എത്ര ലേറ്റ് ആയില്ല, എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് പോകാം കേട്ടോ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. Okay, thank you.
എല്ലാവരും ഒന്ന് നിൽക്കാമോ?
അയ്യോ, ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തോട്ടെ.